Hello guys, welcome back to my YouTube channel.
Hey there, you are watching my channel. Like, share and subscribe.
ഞാൻ മാത്രല്ല, പപ്പാജി ഉണ്ട്, മമ്മീജി ഉണ്ട്, ഒരാളും കൂടി ഉണ്ട്. അത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, വരും. സംഭവം എന്താന്ന് വെച്ചാൽ ഇന്ന് മന്ത്രകോടി എടുക്കലാണ്. ആർക്കാ എന്തൊക്കെയാന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പൊ ഞങ്ങൾ തൃശ്ശൂരിലുള്ള കല്യാൺ സിൽക്സിലേക്കാണ് പോകുന്നത്. അപ്പൊ പപ്പാജീനെ എന്റെ വ്ളോഗിൽ ഇങ്ങനെ അധികം കാണാൻ വഴിയില്ല, പക്ഷെ എന്റെ ഒരു shortvideo-യിൽ വന്നിട്ടുണ്ട്. ആള് നാട്ടിലുണ്ടായിരുന്നില്ല, ഇപ്പൊ വന്നിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇന്ന് പാസഞ്ചർ പ്രിൻസസ് ആണ്, ഇവരാണ് ഇന്ന് വണ്ടി ഓടിക്കുന്നത്. എനിക്ക് വല്ലപ്പോഴും കിട്ടുന്ന പ്രിവിലേജാ. അപ്പൊ പിന്നെ അവിടെ എത്തിയിട്ട് ഫോൺ ഭയങ്കരമായിട്ട് ഷെയ്ക്ക് ആവുന്നുണ്ട്, കാർ ഓടിക്കാനാണ്. പിന്നെ അവിടെ എത്തിയിട്ട് കാണാം. 10 മണിക്കാണ് സമയം പറഞ്ഞേക്കുന്നത്. ഇത് രണ്ട് കൂട്ടുകാരുടെയും ആൾക്കാർ വന്നിട്ടുള്ളൊരു ചടങ്ങാ. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം എങ്ങനെയാ എന്താന്നൊക്കെ. ചിലർക്കൊന്നും അറിയണ്ടാവില്ല എന്താ മന്ത്രകോടി എടുക്കലും അങ്ങനത്തെ ഒന്നും അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇപ്പൊ സമയം എത്രയായി? ഒൻപത് ഒൻപത് മിനിറ്റ്. അപ്പൊ ഒരു 9:45 കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര കൃത്യനിഷ്ഠയായതുകൊണ്ട് 9:55. ഞങ്ങൾ 5 മിനിറ്റിനുള്ളിൽ ഒരു 6 കിലോമീറ്റർ കവർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ശരി, ഇനി ഞാൻ അവിടെ എത്തിയിട്ട് ഉള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
ഇനി വോയിസ് ഓവർ ആവാം, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് നിങ്ങൾക്കൊന്നും മര്യാദയ്ക്ക് കേൾക്കാൻ പറ്റില്ല. ടുഡേയ്സ് പരിപാടി ഈസ് മന്ത്രകോടി എടുക്കൽ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇത് ആർക്കാന്ന് പറയാം. എൻ്റെ ബ്രദറിൻ്റെ വെഡ്ഡിംഗ് ആണ് ജാനുവരിയിൽ വരുന്നത്. അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്കുള്ളതാണ് ഇന്ന് എടുക്കാൻ പോകുന്ന മന്ത്രകോടി. പെൺകുട്ടി ആരാന്നുള്ളത് എൻ്റെ അപ്പുറത്തിരിക്കുന്നുണ്ട്, ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനി എന്താണ് മന്ത്രകോടി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ക്രിസ്ത്യൻസിന് പള്ളിയിൽ വെച്ചിട്ട് കെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാളിലേക്ക് കൊണ്ടുവരുമ്പോൾ പിന്നെ മാറുന്നൊരു സാരിയുണ്ട്, അതാണ് മന്ത്രകോടി. കെട്ട് സാരീനെക്കാട്ടും ഭയങ്കര ഇമ്പോർട്ടൻസ് കൂടുതലുള്ളതാണ് മന്ത്രകോടിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ മന്ത്രകോടിയുടെ നൂലിഴകൾ എടുത്തിട്ടാണ് കല്യാണ സമയത്ത് താലി കെട്ടുന്നത്, ആ നൂല് ഉപയോഗിച്ചിട്ട്. അതുപോലെ തന്നെ മന്ത്രകോടി കല്യാണത്തിൻ്റെ ഇടയിൽ വെഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാരിയാണ് മന്ത്രകോടി എന്ന് പറയുന്നത്. പിന്നെ ഇത് എടുക്കാൻ പോകുന്നതും ഒരു ചടങ്ങാണ്. മന്ത്രകോടി എടുക്കൽ ഒരു ക്രിസ്ത്യൻസിൽ വലിയൊരു ചടങ്ങാണ്. അപ്പോൾ അതിന് നമ്മുടെ മാക്സിമം ബന്ധുക്കളെയും കൂട്ടിക്കൊണ്ട് പോയിട്ടാണ് നമ്മൾ ഈ സാരി സെലക്ട് ചെയ്യുന്നത്. അതായത് പെണ്ണിൻ്റെ വീട്ടിലത്തെ വേണ്ടപ്പെട്ട ആൾക്കാരും ചെക്കൻ്റെ വീട്ടിലത്തെ വേണ്ടപ്പെട്ട ആൾക്കാരും ഒക്കെ കൂടെ ഒരുമിച്ച് കൂടിയിട്ടാണ് ഈ സാരി സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് അടിക്കൽ പരിപാടികളും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു കുറേ വർഷങ്ങളായിട്ട് വരുന്ന, അങ്ങനെയൊന്നും പറയാൻ എനിക്കറിയില്ല, എന്തായാലും ഇതൊരു ചടങ്ങാണ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചടങ്ങാണ് കല്യാണത്തിൽ. ഇപ്പോൾ ഏകദേശം ഒരു ധാരണ കിട്ടിയില്ലേ മന്ത്രകോടി എടുക്കലിനെ കുറിച്ച്. ഇനി നമുക്ക് സാരിയിലേക്ക് കിടക്കാം. നമ്മൾ ചെന്നിട്ട് ഒരു 8ഓ 10ഓ സാരികൾ ഇഷ്ടമായത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് വെച്ച് നോക്കുകയാണ്, എന്നാലും നമുക്ക് ഏതാ ചേരണോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ വെച്ച് നോക്കി ഒരെണ്ണം സെലക്ട് ചെയ്തു. ഇതല്ലാട്ടോ സെലക്ട് ചെയ്തത് ഞാൻ കാണിച്ചു തരില്ല, അതൊരു ചെറിയൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ.
എന്റെ വ്ളോഗിൽ സബ്സ്ക്രൈബേഴ്സിനെ കുറിച്ച് രണ്ട് വാക്ക്.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം, അത്ര തന്നെ. എല്ലാത്തിലും കമന്റ് ഉണ്ട്, ഒന്നിനും
എല്ലാത്തിലും ഇവിടെ കമന്റ് ഇടാറുണ്ട്. ഇതായിട്ട് എന്റെ കൊച്ചിനൊന്നും കിട്ടിയിട്ടില്ല.
ഇതൊക്കെ തരാം.
തരാം, മോണിറ്റൈസ്ഡ് ആയിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചു തരാം.
ഈ വക പരിപാടികൾ അത്ര കണ്ടും എളുപ്പമല്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല പോലെ ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതിൻ്റെ ഇടയിൽ വേറെയും ഒരു ചുരിദാറും കൂടെ അവൾക്ക് എടുത്തിട്ടുണ്ടായി. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. പിന്നെ ടയേർഡായിരുന്നു. ആ നേരത്ത് വേറെ ബ്ലോക്കിലേക്ക് ഓടലും അങ്ങനെയൊക്കെ ആയപ്പോൾ ഭയങ്കര ഹറിബറി ആയിപ്പോയി. അപ്പോൾ സമാധാനപരമായി വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇനി നമ്മുടെ മെയിൻ അജണ്ട is food കഴിക്കൽ. അങ്ങനെ നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഇന്ത്യൻ ഗേറ്റ് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ എല്ലാവരും കൂടെ പോയി ഫുഡൊക്കെ കഴിച്ചു. നല്ല നല്ല ഫുഡായിരുന്നു കേട്ടോ. എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്ത് കഴിച്ചു. പപ്പയൊക്കെ നാട്ടിൽ വന്നപ്പോൾ തൊട്ട് നല്ല തിരക്കിൽ പെട്ടു. അതുകൊണ്ടാണ് പറഞ്ഞ ഒരു ഗീവ് അവേ ഒരെണ്ണം കൂടി ഉണ്ട് എനിക്ക് അനൗൺസ് ചെയ്യാനായിട്ട്. അതിനെ ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് ഇതുവരെയായിട്ടും ടൈം കിട്ടിയിട്ടില്ല. എന്നും ഇങ്ങനെ ഓരോ പരിപാടികളായിട്ട് പുറത്ത് പോകില്ല. അത് പുതിയൊരു ക്ലേ വെച്ചിട്ടുള്ള ഒരു പരീക്ഷണമാണ്. അപ്പോൾ അതെങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്, പുതിയൊരു ക്ലേ ട്രൈ ചെയ്യണതിൻ്റെ. എന്തായാലും ഞാൻ വേഗം തന്നെ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു Q&A-യും കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും വീഡിയോ എടുക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അതെല്ലാം ഞാൻ വേഗം വേഗം ചെയ്യാം. പിന്നെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ബൈ ബൈ പറഞ്ഞിട്ട് വീട്ടിൽ പോവുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും മറക്കരുത്. അപ്പോൾ ഇനി എല്ലാവർക്കും പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.